ഇരുപത്തിയേഴാം രാവിൽ യുവതിയുടെ വിവാഹം നടത്തി പ്രവാസി. ചവറ കൊട്ടുകാട് സ്വദേശി എ നിസാറാണ് പാലക്കൽ സ്വദേശിനി നൌഫിയുടെ വിവാഹം നടത്തിയത്. നോമ്പ് തുറക്കുന്നതിന് മുമ്പ് വിവാഹവും സൽക്കാരം നോമ്പ് തുറയുമായാണ് നടത്തിയത്.
ചവറ കൊട്ടുകാട് കായൽവാരത്ത് എൻ നിസാറാണ് വിവാഹം നടത്തിയത്. പാലക്കൽ സ്വദേശി നവാസിന്റെ മകൾ നൌഫിയാണ് വിവാഹിതയായത്. തേവലക്കര മുള്ളിക്കാല മാനാമ്പുഴ കിഴക്കത്തിൽ അബ്ദുൽ ലത്തീഫിന്റെ മകൻ അമീനാണ് വരൻ. പത്ത് ലക്ഷം രൂപ ചെലവിട്ടാണ് വിവാഹം നടത്തിയത്. നോമ്പ് തുറക്കുന്നതിന് മുൻപ് വിവാഹവും സൽക്കാരം നോമ്പ് തുറയുമായാണ് നടത്തിയത്. കൊട്ടുകാട് മുസ്ലിം ജമാഅത്തിൽ നടന്ന വിവാഹത്തിൽ ചീഫ് ഇമാം അബ്ദുൾ അസീസ് ഷാമിൽ ഇർഫാനി ആട്ടീരി തങ്ങൾ, കോയിവിള ഷെരീഫുൽ ഇസ്ലാം ജുമാ മസ്ജിദ് ഇമാം യാക്കൂബ് നിസാമി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. നാല് പെൺമക്കളാണ് നിസാറിനുള്ളത്. തന്റെയും ഭാര്യ ഷെമിയുടെയും മക്കളുടെയും ആഗ്രഹം കൂടിയാണ് ഒരു യുവതിയുടെ വിവാഹം നടത്തി കൊടുക്കുക എന്നത്. അത് റംസാൻ മാസത്തിൽ നടന്നു എന്നത് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണെന്നും കുടുംബം പറയുന്നു.
ഈ നാട്ടിലെ എല്ലാവരും ഇത് പരിപൂർണമായി സഹകരിച്ചുകൊണ്ട് ഒരു നല്ല കാര്യത്തിൽ ഇറങ്ങി എന്നുള്ള ഒരു തൃപ്തിയോടുകൂടി ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി നാളെ റബ്ബിൻ്റെ കോടതിയിൽ എന്തെങ്കിലും എന്നോട് ചോദ്യം വന്നാൽ എനിക്ക് പറയാനുണ്ടാകും. എനിക്ക് നാല് പെൺമക്കളാണുള്ളത്. ആ മക്കൾ കല്യാണം നടത്തുന്നതിന് മുമ്പ് ഒരു സാധു കുട്ടിയെ നിക്കാഹ് നടത്തി കൊടുക്കണമെന്ന് എൻ്റെ ഭാര്യ ചേർന്ന് നിന്ന് എന്നോട് പറഞ്ഞപ്പോൾ സന്തോഷപൂർവ്വമായി ഞാനത് സ്വീകരിക്കുകയും ഞങ്ങളുടെ രണ്ടുപേരുടെയും പരിപൂർണ സമ്മതത്തോടു കൂടിയാണ്. മക്കളുടെ നാല് പെൺമക്കളാണ്, മകൾ ഡോക്ടർക്ക് പഠിക്കുന്നു. ഇൻഷാ അള്ളാഹ് എല്ലാവരും ദുആ ചെയ്യുക. ഈ പരിപാടിയിൽ എല്ലാ പങ്കെടുക്കുന്ന എല്ലാ ഈ നാട്ടിലെയും എൻ്റെ സഹ സുഹൃത്തുക്കളും ആഹാരവും എല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ട് ഈ രാത്രി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞാനിവിടെ അത്താഴ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും അതുകൊണ്ട് ഈ നോയമ്പ് പറയലും നല്ല രീതിയിൽ നാട്ടിലെ എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഈ പരിപാടി നടത്തുകയാണ്.
തനിക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നും ഒട്ടേറെ പേർക്ക് സഹായം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അത് ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ചെയ്യുന്നതെന്നും ഇനിയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും നിസാർ പറഞ്ഞു. കൊട്ടുകാട് ജമാഅത്ത് president T A Anas, secretary Naushad Palott, ജമാഅത്ത് ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഒട്ടേറെ പേർ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു.
റമദാൻ ഇരുപത്തേഴാം രാവിൽ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ ആഗ്രഹം ജമാഅത്ത് പരിപാലന സമിതി അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൊട്ടുകാട് മുസ്ലിം ജമാഅത്തിലെ ഏഴ് വാർഡുകളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുകയും പ്രസ്തുത അപേക്ഷ ജമാഅത്ത് കമ്മിറ്റി പരിശോധിച്ച് വിശദമായി പരിശോധിച്ച് അതിൻ്റെ ഏറ്റവും അർഹമായ കുടുംബത്തിനെ തിരഞ്ഞെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കൊട്ടുകാട് ജമാഅത്ത് കൊട്ടുകാട് മുസ്ലിം ജമാഅത്തിലെ പാലക്കൽ ലക്ഷം വീട്ടിൽ ജനാബ് നവാസിൻ്റെ മകൾ നൗഫിയാണ് വധു. തേവലക്കര ഷെരീഫുൽ ഇസ്ലാം ജമാഅത്തിലെ മാനാമ്പുഴ കിഴക്കതിൽ ജനാബ് അബ്ദുൽ ലത്തീഫിൻ്റെ മകൻ അൽ അമീനാണ് വരൻ. ഇൻഷാ അല്ലാ ഈ നിക്കാഹ് കർമ്മത്തിന് എല്ലാവരും സാക്ഷിയാവണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഇതിന് മനസ്സ് കാണിച്ച ജനാബ് നിസാർ സാഹിബിന് അള്ളാഹു അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ജമാഅത്തിൻ്റെ പേരിൽ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു.
News bureau, Chavara.